ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഋതം ച സ്വാധ്യായ പ്രവചനേ ച. എന്താണ് ഋതം എന്ന് പറഞ്ഞാൽ? തീർച്ചപ്പെടുത്തിയ കാര്യങ്ങൾ, ഉത്തമമായി ബോധിച്ച കാര്യങ്ങളെ ഋതം എന്ന് പറയാം. ശാസ്ത്രങ്ങളെ പഠിച്ച് അതിൻ്റെ തത്വങ്ങളെ മനസ്സിലാക്കി ശരിയാണെന്ന് അത് ബുദ്ധിയിൽ ഉറപ്പിച്ച് പ്രതിഷ്ഠിച്ച് ജീവിക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കാണാപ്പാഠം പഠിച്ചാൽ പോരാ, തത്വങ്ങളെ പഠിക്കണം. എന്നിട്ടോ സ്വാധ്യായം, പ്രവചനം. സ്വാധ്യായത്തിൽ നിന്നും പ്രവചനത്തിൽ നിന്നും മാറരുത്. അപ്പം തത്വങ്ങളെ വേണ്ട വിധത്തിൽ പഠിക്കുക, ബുദ്ധിയിലെ അതിനെ സ്ഥിരമാക്കി നിർത്തുക, എന്നിട്ട് അതിനെ പ്രചരിപ്പിക്കുകയും വേണം. ഒന്നാമത്തെ കാര്യം ഋതം ച സ്വാധ്യായ പ്രവചനേ ച. അടുത്തത് സത്യം ച സ്വാധ്യായ പ്രവചനേ ച. സത്യം എന്താണ്? സത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിയിൽ ശരിയെന്ന് തീർച്ചപ്പെടുത്തിയ ശാസ്ത്ര സത്യങ്ങളെ, തത്വങ്ങളെ ജീവിതത്തിൽ പകർത്തി ജീവിക്കലാണ് സത്യമായ ജീവിതം. അങ്ങനെ ജീവിക്കണം. ആധ്യാത്മിക തത്വങ്ങളെ അടിസ്ഥാനമാക്കി അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതചര്യകൾ ചെയ്യുമ്പോൾ സത്യത്തിൽ ഉറച്ച ജീവിതമായി. അങ്ങനെ ജീവിക്കണം. വേദതത്വങ്ങളെ അനുസരിച്ച് ജീവിക്കണം. ഇപ്പോൾ പലരും വേദതത്വങ്ങൾ ഒരു ജാതിക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ആൾക്കാരുണ്ട്. അവർക്കിത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. വേദത്തിൽ ഒരു സ്ഥലത്ത് പോലും ഇത് ഇന്ന ജാതിക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ജാതി മനുഷ്യനുണ്ടാക്കിയതാണ്. വേദങ്ങൾ പ്രകൃതിയിലെ നിയമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിയമങ്ങളെ മനസ്സിലാക്കി ജീവിക്കുന്നവരെ, വേദതത്വങ്ങളെ ജീവി മനസ്സിലാക്കി ജീവിക്കുന്നവരെയാണ് സനാതനധർമ്മ വിശ്വാസികൾ എന്ന് പറഞ്ഞത്. അല്ലാതെ സനാതനധർമ്മം അശ്ലീലമാണെന്നൊക്കെ പറയുന്ന രാഷ്ട്രീയക്കാരെ കാലമാണിപ്പം. വിവരമില്ല. എന്തുകൊണ്ട് അവർ ഉയരത്തിലെത്തി? നമ്മളെപ്പോലുള്ളവർ ഉയർത്തിൽ ഉയർത്തിൽ എടുത്ത് നിർത്തി. മതേതരത്വത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും വിവരക്കേട് പറയുമ്പോൾ നമുക്ക് അതാണ് പുരോഗതി എന്നൊക്കെ പറയാൻ തോന്നിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവർക്കതറിയില്ല. കാരണം ഇത് പഠിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള ശ്രമം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്, വിവരക്കേട്. അപ്പം നമ്മളെ പോലുള്ളവർ വേണം അത് പറയാൻ. സനാതനധർമ്മത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വോട്ടാണ്.
അപ്പോൾ വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് രാഷ്ട്രീയം പറഞ്ഞെന്ന് തോന്നണ്ട. നമ്മളെപ്പോഴും ആ റൂട്ട് കോസ്, എവിടുന്നാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്, ഈ മൂല്യച്യുതികൾ സംഭവിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ നമ്മൾ സ്വയം ആണ് അതിൻ്റെ ഉത്തരവാദികൾ. നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല, പ്രചരിപ്പിക്കാൻ ശ്രമിച്ചില്ല. ഇവിടെ ആദ്യം പറഞ്ഞു ശാസ്ത്ര സത്യങ്ങൾ പഠിക്കണം, ബോധിക്കണം. രണ്ടാമത് പറഞ്ഞു ബോധിച്ച സത്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം. അപ്പോഴേ സത്യം ച സ്വാധ്യായ പ്രവചനേച്ച എന്ന ആ മന്ത്രത്തിൽ അനുസരിച്ച് നമ്മൾ ജീവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ബുദ്ധിയിലെ തീരുമാനങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ മനസ്സിലൂടെയും വാക്കിലൂടെയും ശരീരത്തിലൂടെയും പുറത്തേക്ക് വരണം. അതാണ് സത്യത്തിൽ അധിഷ്ഠിതമായ ജീവിതം എന്ന് പറയുന്നത്. മനസ്സിലൂടെ ചിന്തകളായിട്ടത് പുറത്തു വരും, വാക്കാകുമ്പോൾ നമ്മളുടെ വാക്കായിട്ട് പുറത്തു വരും, ശരീരത്തിലൂടെ ആകുമ്പോൾ ഇന്ദ്രിയങ്ങളിലൂടെ പ്രവൃത്തികളായിട്ട് പുറത്തു വരും. അപ്പം നമ്മളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഈ സനാതനമായ തത്വങ്ങൾ നിറഞ്ഞിരിക്കണം, മൂല്യങ്ങൾ നിറഞ്ഞിരിക്കണം. അപ്പോഴാണ് സത്യത്തിൽ അധിഷ്ഠിതമായ ജീവിതം ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് അതിനോടൊപ്പം പറയുന്നു സ്വാധ്യായം ചെയ്യൂ, ശാസ്ത്രം പ്രചരിപ്പിക്കൂ, പ്രവചനം ചെയ്യൂ എന്ന് പറയണം. മൂന്നാമത് തപസ്സാണ്. തപശ്ച സ്വാധ്യായ പ്രവചനേച്ച എന്ന് പറയുന്നു. തപസ് ചെയ്യണം എന്നാണ്. തപസ് ചെയ്യണം. ഈ കുഞ്ഞുകുട്ടി പരാധീനങ്ങളോടുള്ളവരോടൊക്കെ തപസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ കുടുംബം വിട്ടിട്ട് ഏതേ മരത്തിൻ്റെ ചുവട്ടിലോ ഗുഹേൻ്റെ ചുവട്ടിലൊക്കെ പോയിരിക്കേണ്ടതാണ് എന്ന് തോന്നും. നമ്മളൊക്കെ അങ്ങനെയാണ് തപസ് മനസ്സിലാക്കി വെച്ചത്. അതൊക്കെ വലിയ വലിയ ഋഷിമാർക്കുള്ളതാണ്. തപസ് എന്നതിൻ്റെ ശരിയായ അർത്ഥം പ്രതിബന്ധങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും കീഴ്പ്പെടാതെ ശരിയെന്ന് തീർച്ചപ്പെടുത്തിയ കാര്യം, അതായത് ഋതമായ കാര്യം, അത് നേടിയെടുക്കാനുള്ള നിരന്തരമായ ശ്രമം, ഏകാഗ്രമായ ശ്രമം, അതാണ് ശരിയായ തപസ്. അതായത് one pointed concentration and effort. പ്രയത്നം വേണം, ലക്ഷ്യബോധവും പ്രയത്നവും, അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കണം. അങ്ങനെ വ്യതിചലിക്കാതിരിക്കുന്നതിനാണ് തപസ് എന്ന് പറയാം. കാരണം ആ സമയത്ത് ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാവും, ഒരുപാട് എതിർപ്പുകളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. പ്രതിബന്ധങ്ങളെ നേരിടാനുള്ള കഴിവ് അത് വേണം. അതൊക്കെയാണ് തപസ് എന്ന് പറഞ്ഞത്. നമ്മളിപ്പം പുരാണങ്ങളൊക്കെ പഠിക്കുമ്പോൾ തപസ് പതിനായിരം വർഷം തപസ് ചെയ്തു, ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു, തല ഹോമിച്ചുകൊണ്ട് തപസ് ചെയ്തു എന്നൊക്കെ കാണും. അപ്പം നമ്മൾ വിചാരിക്കും തപസ് പറഞ്ഞ ഇങ്ങനത്തെ ഘോരമായൊരു സംഭവമാണ്. അതല്ല, അത് പറഞ്ഞത് ദീർഘകാലം നിരന്തരമായ എഫേർട്ടുണ്ടായി, വളരെ കഠിനമായിട്ട് അവർ പ്രയത്നിച്ചു ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ തലയൊക്കെ കട്ട് ചെയ്ത് പറഞ്ഞ അഹങ്കാരം സമർപ്പിച്ചുകൊണ്ട് പ്രയത്നിച്ചു എന്നുള്ളതാണ്. പല മഹാത്മാക്കളുടെയും ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ഈ തപസ് കാണും. അതിൽ അവർ നേടിയെടുക്കാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെട്ടു. മഹാത്മാക്കൾ മാത്രമല്ല, ഇപ്പം വലിയ വലിയ നേട്ടങ്ങൾ നേടിയ കലാകാരന്മാർ, അവർ സ്ട്രഗിൾ ചെയ്ത കാലത്തെ ഓരോ കഥകളൊക്കെ വായിക്കാം, അതൊക്കെ ഒരു തപസ്സാണ്. പലതിനെയും നേടി നേരിട്ട് നേരിട്ട് ലക്ഷ്യം നേടിയെടുക്കാനുള്ള ശ്രമം, അതിനാണ് തപസ് എന്ന് പറയാം. അപ്പോൾ പ്രതിബന്ധങ്ങളെയും പ്രലോഭനങ്ങൾക്കൊന്നും കീഴ്പ്പെട കീഴ്പ്പെടാതെ ഏകാഗ്രമായ മനസ്സോടെ ലക്ഷ്യബോധത്തോടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള കഴിവ്, പ്രയത്നം, അതിനാണ് തപസ് എന്ന് പറയാം. അങ്ങനെ തപസ്സുണ്ടായിരിക്കട്ടെ ജീവിതത്തിൽ, അതോടൊപ്പം സ്വാധ്യായവും പ്രവചനവും ഉണ്ടാവട്ടെ. അപ്പം എന്തൊക്കെയായി? ഋതം, സത്യം, തപസ്. പിന്നെ പറയുന്നു ദമം ഉണ്ടാവണം. ദമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിയന്ത്രണം ആണ് ദമം. വിഷയങ്ങളിലേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അവനവനിലേക്ക് കൊണ്ടുവരിക, ദമം. ശമവും ദമവും എപ്പോഴും ഒരുമിച്ചാണ് നിൽക്കുക. അപ്പോൾ ദമം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മനസ്സ് ഏകാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നത് ശമവും ദമവും ഇല്ലെങ്കിൽ, അതായത് ഇന്ദ്രിയം വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സിൻ്റെ ഏകാഗ്രത പോകും. ഇവിടെ ഇതിൻ്റെ തൊട്ട് മുന്നിൽ ഏകാഗ്രമായ പ്രയത്നം വേണം, ലക്ഷ്യബോധം വേണം എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ടു പോയി കഴിഞ്ഞാൽ പലപ്പോഴും ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു പോകും, അധർമ്മത്തിലേക്ക് പോകും. ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന എല്ലാ ന്യൂസും ഒന്ന് നോക്കിയിട്ട്, ന്യൂസിൽ നമ്മളിപ്പോൾ ഇന്നാൾ ഇന്നത് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി എന്നൊക്കെ പറയും. പക്ഷേ എന്തായിരിക്കാം ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? എന്തുകൊണ്ട് ഇയാൾ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ആ തെറ്റിലേക്ക് ചെന്ന് ചാടി? അങ്ങനെ നമ്മളൊന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ശമവും ദമവും അയാൾക്ക് അയാളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല. ആ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമത്തിനിടയ്ക്ക് അത് അധർമ്മത്തിലേക്ക് പോയി. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് പോലും തെറ്റുകൾ ചെയ്യേണ്ടി വന്നു, അതിൻ്റെ പരിണത പോലെ അനുഭവിക്കേണ്ടി വരും. അപ്പം ദമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിലേക്ക് ആകർഷിക്കാതെ നിയന്ത്രിച്ച് നിർത്തുക. നമ്മൾ ഭഗവത്ഗീത ഗീതോപദേശത്തിൻ്റെ ചിത്രം കാണുമ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും. അഞ്ച് കുതിരകളുണ്ട്, ചില ചിത്രത്തിൽ നാല് കുതിരകളെ ഉണ്ടാവുള്ളൂ. ഇത് ഇന്ദ്രിയങ്ങളാണ്. അതിൻ്റെ കടിഞ്ഞാൺ അത് മനസ്സാണ്, അത് ഭഗവാന്റെ കയ്യിലിരിക്കണം. വിവേകബുദ്ധിവർ ആത്മാനാത്മ വിവേകം കൊണ്ട് വേണം മനസ്സിനെ നിയന്ത്രിച്ച് അതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ ഈ ജീവിതമാകുന്ന രഥം, ദേഹമാണത് രഥം, അത് വേണ്ട വിധത്തിൽ ലക്ഷ്യത്തിലേക്ക് പോവുള്ളൂ. അതിലിരിക്കുന്ന അർജുനൻ ജീവഭാവമാണ്. നമ്മളുടെ ചിത്രമാണത് ഗീതോപദേശം. പലരും ഇവിടെ ഭയങ്കര പ്രചരണമാണ്, ഗീതോപദേശം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കലഹമാണെന്ന്. ഒരു കലഹവും ഉണ്ടാവില്ല. അതിൽ കാണിച്ചിരിക്കുന്ന യുദ്ധം നമ്മളുടെ ഉള്ളിലെ ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അത് ഓർമ്മിപ്പിക്കലാണ്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, വിവേക ബുദ്ധിയോടുകൂടി ജീവിക്കും, വിവേക ബുദ്ധിയോടുകൂടി മനോനിയന്ത്രണവും ഇന്ദ്രിയ നിയന്ത്രണത്തോടും കൂടി ജീവിക്കൂ, എന്നാലേ ലക്ഷ്യത്തിലേക്ക് നീങ്ങുള്ളൂ എന്നുള്ള ഓർമ്മിപ്പിക്കലാണ് ഗീതോപദേശം. ഇവിടെ പറയുന്നു അതുപോലെ ഇന്ദ്രിയ നിയന്ത്രണത്തോടു കൂടി ജീവിക്കൂ, സ്വാധ്യായം ചെയ്യൂ, ശാസ്ത്രങ്ങളെ പ്രചരിപ്പിക്കൂ. ദമശ്ച സ്വാധ്യായ പ്രവചനേച്ച. അടുത്തത് പറയുന്നു ശമശ്ച സ്വാധ്യായ പ്രവചനേച്ച. ശമം, മനോനിയന്ത്രണം. മനോനിയന്ത്രണം ഉണ്ടെങ്കിലേ ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടാവുള്ളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇത് രണ്ടും പരസ്പരം പൂരകങ്ങളാണ് പറയാം. ഒന്നിനെ നിയന്ത്രിച്ചാലേ മറ്റൊന്ന് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പറ്റില്ല. നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുന്ന ഇതിനു വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ തിരുവാതിര, പലർക്കും ഉപവാസമുള്ള ദിവസമാണ്, നാളെ തിരുവാതിര ആയത് കാരണം. അപ്പം നമ്മളോട് ഉറക്കമൊഴിഞ്ഞുകൊണ്ടൊന്നും പിന്നെ ദൈവം ഞാൻ പ്രസാദിക്കാമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മളുടെ ആ ഒരു ടെൻഡൻസി, ഉറങ്ങാനുള്ളൊരു ആ മനസ്സിൻ്റെ ഒന്ന് നമ്മൾ കൺട്രോൾ ചെയ്ത് വെക്കണോ. അന്ന് ഈശ്വരനെ ഓർമ്മിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് കഴിയാൻ പറഞ്ഞു. അത്രയും നമ്മൾ സ്ട്രോങ് ആവും. മനോനിയന്ത്രണം ശീലിക്കാനാണ് വ്രതങ്ങളുള്ളത്. ഈ ഉപവാസം, നിരാഹാരം എന്നൊക്കെ പറയുന്നത് ഇതുപോലെ ഇന്ദ്രിയ നിയന്ത്രണത്തിനുള്ളതാണ്. എല്ലാ വ്രതങ്ങളും മനോനിയന്ത്രണത്തിനും ഇന്ദ്രിയ നിയന്ത്രണത്തിനുള്ളതാണ്. അല്ലാതെ നമ്മൾ പട്ടിണി കടന്നു കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന ഒരു ദൈവവും ഇല്ല. പക്ഷേ നമ്മൾ മനോനിയന്ത്രണം ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ഈശ്വരനിലേക്ക് എത്തുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്ന ഈശ്വരന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തോടു കൂടി വേണം. പലരും ഉറക്കമൊഴിയണല്ലോ പറഞ്ഞിട്ട് ഉറക്കമൊഴിയുന്നിട്ട് രാത്രി മുഴുവൻ ഇരുന്ന് സിനിമ കാണും, ഉറക്കമൊഴിച്ചല്ലോ. അപ്പോൾ ഈശ്വര സ്മരണയുണ്ടായില്ല, ധ്യാനമോ ജപമോ ഉണ്ടായില്ല, സിനിമ കാണലേ ഉണ്ടായുള്ളൂ. അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും കാണിച്ചിട്ട് നമ്മൾ എന്തിനാണ് ഓരോന്ന് ചെയ്യുന്നത് എന്ന് നമുക്ക് വ്യക്തമായ ബോധം ഉണ്ടായിരിക്കണം. അപ്പോഴെന്താണ്, വഴി തെറ്റില്ല. ഇല്ലെങ്കിൽ പലരും പലതും പറഞ്ഞ് പല വഴിക്ക് കൊണ്ടുപോകും. സമൂഹത്തിനൊക്കെ സംഭവിച്ചു പോയത് അതാണ്. എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത് എന്നറിയാതെ പലതും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ശമം ശമശ്ച സ്വാധ്യായ പ്രവചനേച്ച ദമശ്ച സ്വാധ്യായ പ്രവചനേച്ച.